ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran Silver Jewellery, opposite Malabar Gold, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
ചാവക്കാട് മണത്തല കാണക്കോട്ട് എ.എൽ.പി സ്കൂൾ പാചകപ്പുര ഉദ്ഘാടനവും എൻഡോവ്മെന്റ് വിതരണവും നടന്നു. എൻ.കെ. അക്ബർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. എംഎൽഎയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച തുക ഉപയോഗിച്ചാണ് പാചകപ്പുര നിർമ്മിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു. നഗരസഭ അസിസ്റ്റന്റ് എഞ്ചിനീയർ ടോണി റിപ്പോർട്ട് അവതരിപ്പിച്ചു. പാചകപ്പുരയുടെ പണി പൂർത്തീകരിച്ച പിഡബ്ല്യുഡി കോൺട്രാക്ടർ നെടിയടത്ത് ശശികുമാറിനെയും കുട്ടികളുടെ പഠന പാഠ്യപ്രവർത്തനങ്ങൾ കൈത്താങ്ങായ നെടിയടത്ത് വിദ്യാസാഗറിനെയും ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. പഠന മികവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്ക് കെ.ടി. സുരേന്ദ്രൻ സ്മാരക എൻഡോവ്മെന്റ് വിതരണം ചെയ്തു. നഗരസഭ vice chairman K K. Mubarak, ward councillor Smriti Manoj, school manager Sathiratnam teacher, PTA president K H. സലാം, മുൻ പ്രധാന അധ്യാപികമാരായ വാസന്തി, N V. Ranjini, OSA president A A. Mahendran, OSA secretary K S. Anil, block project coordinator P S. Shaiju എന്നിവർ സംസാരിച്ചു. പ്രധാനാധ്യാപിക സി.ആർ. ഹിമ സ്വാഗതവും എംപിടിഎ പ്രസിഡന്റ് ശ്രീജി സുഭാഷ് നന്ദിയും പറഞ്ഞു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.